Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സദൃശവാക്യം മുപ്പത്തി ഒന്നിൻ്റെ എട്ടാമത്തെ വാക്യം, ഊമന് വേണ്ടി നിന്റെ വായി തുറക്ക, ക്ഷയിച്ചു പോകുന്ന ഏവരുടെയും കാര്യത്തിൽ തന്നെ. Proverbs chapter thirty one verse eight. ഊമന് വേണ്ടി നിന്റെ വായി തുറക്കാം, ക്ഷയിച്ചു പോകുന്ന ഏവരുടെയും കാര്യത്തിൽ തന്നെ. വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ കാര്യം വചനം നമുക്കിന്ന് പ്രഭാതത്തിൽ കർത്താവ് നൽകിയത് എന്നെ വളരെ ബലപ്പെടുത്തിയ ഒരു ഭാഗമാണ്. ഊമന് വേണ്ടി നീ വായി തുറക്കണം എന്ന് പറഞ്ഞ, സംസാരിക്കാൻ കഴിവില്ലാത്തവരുടെ നീ വായി തുറക്കണം. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും അങ്ങനെയുള്ളവരുടെ കാര്യത്തിൽ എന്താണ് സംസാരിക്കാനുള്ള ഒരു എന്താണ് വൈമനസ്സ് നമ്മൾ പലപ്പോഴും കാണിക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിഷയത്തിനകത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ അവർക്ക് വേണ്ടി സംസാരിക്കുന്നതിന് അതിന് പിന്മാറുന്ന നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് അല്ലേ? ചിലയിടത്തൊക്കെയാണെങ്കിൽ അവരവരുടെ കാര്യം നോക്കട്ടെ എന്ന് പറഞ്ഞ് മാറാറുണ്ട്. എന്നാൽ ഇതെന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യം എന്താണ്, ചില വിഷയത്തിനകത്ത് എന്താണ് മിണ്ടാൻ കഴിയാത്ത വണ്ണം, എന്താ അധരം തുറക്കാൻ പോലും വയ്യാത്ത വണ്ണം വലിയ ഭാരത്തോടെ ഇരിക്കുന്ന ചില പേരുണ്ട് അല്ലേ? ന്യായമുണ്ടായിട്ടും സംസാരിക്കാൻ കഴിയുന്നില്ല, നീതി അവിടെ ഭാഗത്തായിട്ട് അവർക്ക് മിണ്ടാൻ കഴിയുന്നില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥനയിൽ കുഞ്ഞ് നിന്റെ അധരം തുറക്കണം. എത്ര പേർക്കിന്ന് പ്രഭാതത്തിൽ അങ്ങനെയൊരു ഒരു ഒരു തീരുമാനം എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്? ഞാൻ അവൻ എന്താണ് ഒരുപക്ഷെ ഉമനെന്ന് പറയുമ്പോൾ സംസാരശേഷി നഷ്ടപ്പെട്ടവനായിട്ടല്ല ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്താണ്, ചില വിഷയത്തിനകത്ത് സംസാരിക്കാനായിട്ട് സാധിക്കും, പക്ഷേ സംസാരിക്കാൻ കഴിവില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അവരോട് എതിർക്കാനോ അവരോട് എന്താണ് തുറന്ന കാര്യം പറയുവാനോ ഒന്നും സാധിക്കാത്ത വിധത്തിൽ എന്താണ് ഒരു ഊമന് തുല്യനായിരിക്കുന്ന വ്യക്തിക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കാൻ ഇന്ന് എത്ര പേര് തയ്യാറാണ്? ഒരുപക്ഷെ അത് നിന്റെ സഭയ്ക്കകത്ത് കാണാം, നിന്റെ കൂട്ടത്തിൽ കാണാം, നിങ്ങൾ എന്താണ് ഇടപെടുന്ന മേഖലകൾക്കകത്ത് കാണാം. പ്രാർത്ഥന ചോദിച്ചാൽ അവർക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ ഊമന് വേണ്ടി സംസാരിക്കട്ടെ, ഊമന് വേണ്ടി സംസാരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ചിലർക്ക് ആ തുറക്കാനേ കഴിയത്തില്ല. നമുക്കറിയാം, അങ്ങനെയുള്ള അനുഭവത്തിലൂടെ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ചിലർ കടന്നു പോകുന്നുണ്ടായിരിക്കാം. അത് പറയണമെന്നുണ്ട്, പറയാൻ കഴിവില്ലാഞ്ഞിട്ടോ ഭാഷയില്ലാഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്താണ് സമയമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. പക്ഷേ അത് പറഞ്ഞാൽ നിന്നെ അംഗീകരിക്കത്തില്ല, അത് പറഞ്ഞാൽ നിന്നെ ആട്ടിപ്പായിക്കുന്നത് പോലെയുള്ള അനുഭവങ്ങൾ നിനക്കുണ്ടാകും. നിന്നെ ഒരിക്കലും എന്താണ് അവർ ഉൾക്കൊള്ളത്തില്ല. അങ്ങനെയുള്ള വിഷമസന്ധിയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, അത് നമുക്ക് ഇന്ന് പ്രഭാതത്തിൽ കേൾക്കുന്നുണ്ട്. അതേ സ്തോത്രം. അങ്ങനെയുള്ള ചിലർക്ക് വേണ്ടി ഇന്ന് പ്രഭാതത്തിൽ ചിലർ അധരം തുറക്കാൻ പോകുക എന്ന് പറഞ്ഞാൽ അന്യന് വേണ്ടി, സഹോദരന് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്യാനായിട്ട് അതേ കൃപ പ്രാപിച്ച ചില ദൈവമക്കൾ ഇതിനകത്ത് തന്നെ കേൾക്കുന്നുണ്ട്. നിന്റെ അധരം തുറക്ക്. അധരം എന്താണ് തുറക്കാൻ കഴിയാതിരിക്കുന്ന ചില പ്രിയപ്പെട്ടവർക്ക് ഊമന് വേണ്ടി സംസാരിക്കുക. അടുത്ത വാക്ക് എന്താണെന്നറിയാമോ? ഇവിടെ വായിക്കുന്നത് ക്ഷയിച്ചു പോകുന്ന ഏവരുടെയും കാര്യത്തിൽ തന്നെ. ഇതാണ്, ചിലതിന് വാ തുറക്കാൻ കഴിയാതെ ക്ഷയിച്ചു പോകുന്നുണ്ട്. ആ ക്ഷയിച്ചു പോകുന്നതിൻ്റെ എന്താണ് അതിനു വേണ്ടി ഇന്ന് പ്രഭാതത്തിൽ ആത്മാവിൽ സംസാരിക്കാൻ, മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ കുഞ്ഞെ നിനക്ക് കഴിയട്ടെ. ദൈവം നിന്നെ അനുഗ്രഹിക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, അതിൻ്റെ സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you Jesus.